Marco van Basten football ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിലൊരാൾ. 3 ballondr ഉൾപ്പെടെ ഇൻഡിവിജ്വൽ അവാർഡുകൾ നിരവധി നേടിയെടുത്ത താരം. തന്റെ 28-ാമത്തെ വയസ്സിൽ ഫുട്ബോളിൽ നിന്ന് വിരമിക്കേണ്ടി വന്നെങ്കിലും വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഫുട്ബോൾ ലോകത്ത് നേടാൻ കഴിയുന്ന പരമാവധി ഇൻഡിവിജ്വൽ അവാർഡുകൾ നേടിയെടുത്ത താരം. ഇപ്പോഴത്തെ അദ്ദേഹം കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് അദ്ദേഹത്തോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: ലയണൽ മെസ്സിയാണോ ക്രിസ്ത്യാനോ റൊണാൾഡോയാണോ ഏറ്റവും മികച്ചതെന്ന്. ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: റൊണാൾഡോയാണ് മെസ്സിയേക്കാൾ മികച്ചവനെന്ന് പറയുന്നവർക്ക് ഫുട്ബോൾ അറിയാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ അവർ തെറ്റായ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും അങ്ങനെയൊരു ഉത്തരം പറഞ്ഞത്. ഞാൻ പറയുന്നു, ലയണൽ മെസ്സിയാണ് ലോകത്തെ ഏറ്റവും മികച്ച താരം. ലയണൽ മെസ്സി എന്ന താരം ഫുട്ബോൾ ലോകത്തെ അസാധാരണമായ ഒരു താരമാണ്. അദ്ദേഹത്തെ അനുകരിക്കാൻ ആരെക്കൊണ്ടും കഴിയില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ ഒരു താരം ആവർത്തിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. 50ഓ 100ഓ വർഷങ്ങൾക്കിടയിൽ സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് ലയണൽ മെസ്സി എന്നാണ് എന്റെ അഭിപ്രായം. അദ്ദേഹം ജനിച്ചു വീണപ്പോൾ തന്നെ ഫുട്ബോൾ ലോകത്തെ രാജാവായാണ് ജനിച്ചു വീണത്. ലയണൽ മെസ്സിക്ക് ഈ ലോകത്ത് ജനിച്ചത് തന്നെ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ചവനാവാൻ വേണ്ടിയെന്നാണ് വാൻ ബാസ്റ്റിൻ ആ ഇന്റർവ്യൂവിൽ വെച്ച് ലയണൽ മെസ്സിയെക്കുറിച്ച് പറഞ്ഞത്.